ഉറക്കമൊഴിക്കല്ലേ, വൃത്തി ഉറക്കമൊഴിക്കല്ലേ. പകലെ എന്നുള്ള സംഗതി കിടന്നുറങ്ങും, രാത്രി ഉണർന്നിരിക്കും. ഇങ്ങനെ ജീവിതത്തിന്റെ സ്വതസിദ്ധമായ താളം മറിക്കുന്ന ഒരു ജോലിയാണ് ഈ രാത്രി ജോലി. അപ്പോൾ ആ ജോലി ചോദിച്ചു വാങ്ങുന്ന ഒരാളെ ആരും അവർക്ക് പരിചയമില്ല. അപ്പോൾ ഇയാൾ രാത്രി ഡ്യൂട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ആ കിട്ടുന്ന തുച്ഛ ശമ്പളത്തിന്റെ ഒരു ചെറിയ അംശം കൊണ്ട് അയാൾ എന്ത് ചെയ്യും? ഒരു പുസ്തകം വാങ്ങും. അങ്ങനെ ആ പുസ്തകം വാങ്ങി അവിടെ ഇരുന്ന് വായിക്കും. ഈ ജോലി കഴിഞ്ഞ് രാത്രി ഇപ്പോൾ മുഴുവൻ സമയം കാവൽ നിൽക്കേണ്ട കാര്യമില്ല, കള്ളനെ പിടിക്കേണ്ട കാര്യമില്ല. ദിവസവും എല്ലാ രാത്രിയും കള്ളനെ പിടിക്കാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കിട്ടുന്ന സമയം മിച്ചം വെച്ച പണം കൊണ്ട് മിച്ചം വെച്ച സമയം വായനയ്ക്ക് മാത്രമാക്കി നിർത്തുന്ന, മാറ്റുന്ന ഒരു ഒരു എന്താ പറയണ്ട, ഒരു തപസ്യ. ഇത് അദ്ദേഹത്തിനും വല്ലാത്ത ഒരു ആത്മഹർഷവും ജീവിതത്തിൽ തൃപ്തിയൊക്കെ തോന്നുക. ഇങ്ങനെ പല വ്യക്തികളുടെ ഉദാഹരണമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കടമ്പഴിപ്പുറം എന്ന് പറയുന്ന പ്രദേശത്ത് നാരായണൻകുട്ടി മാഷ് ഒരു മാഷുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടിയിട്ട് വീട്ടിന്റെ ടെറസിൽ ഒരു വായനശാല തുടങ്ങി. വായനശാല തുടങ്ങി അദ്ദേഹം തന്നെയാണ് പുസ്തകങ്ങൾ ആളുകളിൽ നിന്ന് സംഭരിച്ചതല്ല, അവനവന്റെ പൈസ കൊടുത്ത് ഈ ഒരു പുസ്തക ശേഖരം ഉണ്ടാക്കുക. ആ പുസ്തക ശേഖരം എന്തിനുള്ളതാണ്? ആളുകൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളുകൾക്ക് വായിക്കാനുള്ള ലൈബ്രറി ഉണ്ടാക്കുക, എന്നിട്ടോ അത് അഫിലിയേഷൻ വാങ്ങി. അപ്പോൾ അത്ര പരിശ്രമം ചെയ്തിട്ട് അദ്ദേഹം എന്താ ആളുകളെ കൊണ്ട് വായിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം എന്റെ നാടായ ശ്രീകൃഷ്ണപുരത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ അഭിമാനപൂർവ്വം ഇവിടെ പറയുക. 1.5 കിലോമീറ്റർ നടന്നാൽ അത് ആദ്യം ഒരു വായനശാലയിൽ നിന്ന് അത് ആരംഭിക്കും. 1.5 കിലോമീറ്റർ നടക്കുമ്പോൾ, 1.5 കിലോമീറ്റർ നടക്കുമ്പോഴേക്ക് 2 വിദ്യാലയങ്ങൾ താണ്ടും, 3 ഹൈ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ താണ്ടും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പോയിന്റിൽ 1.5 കിലോമീറ്റർ കഴിയുമ്പോൾ 2 വായനശാല വീണ്ടും കാണും. അപ്പോൾ